FIRST ON REPORTER. Motor വാഹന വകുപ്പിന്റെ പേരിൽ വൻ തട്ടിപ്പ് നടത്തിയ സംഘത്തെ കേരള പോലീസ് പിടികൂടി. 3 യുപി സ്വദേശികളാണ് വാരാണസിയിൽ നിന്ന് കൊച്ചി സൈബർ പോലീസിന്റെ പിടിയിലായത്. പരിവാഹൻ സൈറ്റിന്റെ പേരിലായിരുന്നു തട്ടിപ്പ്. രാജ്യത്ത് പലയിടത്തായി 2700 പേരെ തട്ടിപ്പിനിരയാക്കിയ സംഘം കേരളത്തിൽ മാത്രം 500ഓളം തട്ടിപ്പ് നടത്തിയതായാണ് കണ്ടെത്തൽ. SS Sharan നമുക്കൊപ്പം. Good morning SS Sharan. വൻ തട്ടിപ്പുകാരാണ് ഇപ്പോൾ വലയിലായിരിക്കുന്നത്. ഈ തട്ടിപ്പുകൾ സംബന്ധിച്ച് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ എന്താണ്?
Good morning Sujaya. എന്തായാലും സമീപകാലത്ത് രാജ്യം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നായിരുന്നു MVDയുടെ പരിവാഹൻ സൈറ്റിന്റെ പേരിലുള്ള തട്ടിപ്പ്. അതായത് ആ തട്ടിപ്പിലെ പ്രതികളെയാണ് ഇപ്പോൾ അവരുടെ മടയിൽ ചെന്ന് കേരള പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഈ തട്ടിപ്പിന്റെ രീതി ഇങ്ങനെയായിരുന്നു. വാഹന ഉടമകളുടെ മൊബൈൽ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരും. ആ മെസ്സേജിൽ പറഞ്ഞിരിക്കുന്നത്, അതായത് ഇത് സംബന്ധിച്ച് നിങ്ങൾ നിയമലംഘനം നടത്തിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ പിഴ ഒടുക്കണമെന്നുള്ളതാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ മെസ്സേജിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത ആളുകളാണ് തട്ടിപ്പിന് ഇരയായിരുന്നത്. ആ ലിങ്ക് ഓപ്പൺ ചെയ്യുന്നതോട് കൂടി തന്നെ ഒരു ആപ്പ് മൊബൈൽ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്യപ്പെടും. അതിനുശേഷം അക്കൗണ്ടിലുണ്ടായിരുന്ന പണം തട്ടുന്ന വിധത്തിലായിരുന്നു ഇവരുടെ രീതി എന്നുള്ളതാണ് ആ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഇവർ വാരാണസിയിലാണ് ഉള്ളതെന്ന് നേരത്തെ കൊച്ചി സൈബർ പോലീസ് കണ്ടെത്തിയിരുന്നു. എറണാകുളം സ്വദേശിയെ നൽകിയ പരാതിയിലാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. അതിന് പിന്നാലെയാണ് വാരാണസിയിൽ ഉണ്ടെന്ന് കണ്ടെത്തിയോടുകൂടി അവിടെ സൈബർ സിയുടെ നേതൃത്വത്തിലുള്ള സംഘം വാരാണസിയിലേക്ക് എത്തി. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നിരീക്ഷണം നടത്തിയ ശേഷം ഇപ്പോൾ പ്രതികളെ പിടികൂടിയിരിക്കുന്നത്. ഈ പ്രതികളെക്കുറിച്ച് ഇപ്പോൾ പ്രധാനമായും സൈബർ പോലീസ് പറയുന്നത്, രാജ്യത്താകെ തന്നെ ഇവർ 2700ഓളം തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട്. കേരളത്തിൽ മാത്രം 500ഓളം തട്ടിപ്പുകളാണ് നടത്തിയത്. അങ്ങനെ 45 ലക്ഷം രൂപയാണ് കേരളത്തിൽ നിന്ന് മാത്രം തട്ടിയെടുത്തിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവർക്ക് എവിടെ നിന്നാണ് ഈ വാഹന ഉടമകളുടെ വിവരങ്ങൾ ലഭിച്ചതെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ പോലീസ് വ്യക്തത വരുത്തിയിട്ടുണ്ട്. അതായത് കൊൽക്കത്തയിൽ നിന്നാണ് ഈ സംഘത്തിന് വാഹന ഉടമകളുടെ വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ കൊൽക്കത്തയിലെ സംഘത്തെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തേണ്ടതുണ്ട്. നിലവിൽ ഈ പ്രതികളെ പിടികൂടിയ ശേഷം കേരളത്തിലേക്കുള്ള മടക്കയാത്രയിലാണ് പോലീസ് സംഘമുള്ളത്. നാളെ ഉച്ചയ്ക്ക് ശേഷമാണ് സൈബർ പോലീസ് സംഘം ഈ പ്രതികളുമായിട്ട് കൊച്ചിയിലേക്ക് എത്തിച്ചേരുക. അതിനുശേഷം ഇക്കാര്യങ്ങൾ വ്യക്തത വരുത്താനുള്ള വിശദമായ ചോദ്യം ചെയ്യലും നടക്കും.
ഓക്കെ, വ്യക്തമാണ്. SS ശരണാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.